ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുമ്പോൾ, എൻ്റെ കാലത്തൊക്കെ ആണെങ്കിൽ നമുക്കറിയാലോ, ഞാൻ നന്നായി കരഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇപ്പം അമ്മമാരുള്ളതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ സൈലന്റ് ആയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നാളെ ഇരിക്കണം കേട്ടോ. നാളെ അമ്മമാരൊന്നും ഉണ്ടാവില്ല. അപ്പൊ നാളെ ഇതുപോലെ കരയാണ്ട് നല്ല കുട്ടികളായിട്ട് തന്നെ ഇരിക്കണം കേട്ടാ. എല്ലാവരും ഇരിക്കുമോ? നല്ല കുട്ടികളായിരിക്കുമോ? ഉറക്കനെ പറഞ്ഞേ, നല്ല കുട്ടികളായിരിക്കുമോ? ആ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് എല്ലാവരുടെ കൂടെ ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. ഹരീഷ് മാഷാണ് എന്നെ ഒരു ഫംഗ്ഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. എൻ്റെ സാറും കൂടിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ സിനിമ ജൂലൈ റിലീസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.